ഇനി അരീക്കോടിന് പ്രഭയേറും. മാറിയ കാലത്തിന്റെ മനോഹാരിതയ്ക്കൊപ്പം മനോഹരമായി അണിഞ്ഞൊരുങ്ങി മുന്നേറുന്ന അരീക്കോടിന് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെയും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ലോകോത്തര ഇസ്ലാമിക് വേഷവിധാനങ്ങളുടെ വിപുലമായ കളക്ഷനുകളൊരുക്കി പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. White Souk Collections, near Town Juma Masjid, Areekode.
സാമൂഹിക ജീവിതത്തെ സുരക്ഷിതമാക്കാനും മികച്ച ഭാവി കെട്ടിപ്പടുക്കാനും മലപ്പുറത്തെ സൗഹൃദാന്തരീക്ഷത്തെയും പരസ്പര കരുതലിനെയും രാജ്യം മാതൃകയാക്കണമെന്ന് കാന്തപുരം AP Abubakar Musliyar. Kerala മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരള യാത്രയ്ക്ക് അരീക്കോട് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ജാഥാ നായകൻ കൂടിയായ കാന്തപുരം.
നമ്മുടെ മുദ്രാവാക്യം മനുഷ്യർക്കൊപ്പം എന്ന ഈ മുദ്രാവാക്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് മലപ്പുറത്തെ പഴയകാല ജനങ്ങൾ ഒത്തൊരുമിച്ച് നിന്നതുപോലെ നാം എല്ലാവരും സത്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുകയും യോജിച്ച് നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്ന് മാത്രം തൽക്കാലം ഇപ്പോൾ ഓർമ്മപ്പെടുത്തി നിസ്കാരത്തിന് വേണ്ടി വഴിമാറുന്നു.
ജനങ്ങളുടെ മുൻകൈയിൽ ഇവിടെ നടക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും അതിനു മുൻപും നമ്മുടെ നാടിനു വേണ്ടി ചരിത്രത്തിൽ ഏറ്റവും ത്യാഗോജ്ജലമായ സമരങ്ങൾ നടത്തുന്ന പ്രദേശമാണ് മലപ്പുറം. നിർഭാഗ്യവശാൽ മലപ്പുറത്തെ തെറ്റായ മുൻവിധികളോടെ സമീപിക്കുന്ന രീതി ഇന്ന് പലയിടങ്ങളിലുമുണ്ട്. അതിന്റെ ഭാഗമായി മലപ്പുറത്തെ ഭീകരമായി ചിത്രീകരിക്കുകയും അപഹസിക്കുകയും ഇവിടുത്തുകാരെ ഇകഴ്ത്തുകയും ചെയ്യുന്ന പ്രവണതയുണ്ട്. അതിനെയെല്ലാം സഹിക്കുകയും വിവേകത്തോടെ സമീപിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യവും മലപ്പുറത്തിനുണ്ട്. ഈ നാടിനെ നേരിട്ടനുഭവിച്ചവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണത്. പരസ്പര സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും വലിയ വലിയ മാതൃകകൾ മലപ്പുറം പോലെ മറ്റെവിടെയാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക? ഈ നാടിനെതിരെ പലതരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ ചിലർ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലെങ്കിലും മലപ്പുറത്ത് വന്നിട്ടുള്ള, ഈ ജില്ലയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളവർക്കറിയാം ഇവിടുത്തുകാരുടെ സഹവർത്തിത്വവും സ്നേഹവും. എന്റെ ദീർഘകാലത്തെ പരിചയത്തിൽ എനിക്കിത് നന്നായി അറിയാം. മലപ്പുറത്ത് ജോലി ചെയ്ത പല ഉദ്യോഗസ്ഥരും ഈ ജില്ലയെക്കുറിച്ചും ഇവിടുത്തെ നാട്ടുകാരെക്കുറിച്ചുമുള്ള അവരുടെ മികച്ച അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നത് ഞാൻ നേരിൽ കേട്ടിട്ടുമുണ്ടെന്ന് കാന്തപുരം പറഞ്ഞു.
ജാതിയോ മതമോ മറ്റോ നോക്കാതെ വേദനിക്കുന്ന മനുഷ്യരെ ചേർത്തുപിടിച്ച എത്രയോ അനുഭവങ്ങളുള്ള നാടാണിത്. ഈ നാടിനെ അപഹസിക്കുന്നവർ നമ്മുടെ നാടിന്റെ സൗഹൃദത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള യാത്രയെ ഏഴാം ദിവസം ജില്ലാ അതിർത്തിയായ വഴിക്കടവിൽ സുന്നി നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും സ്വീകരിച്ചു. നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്തും സ്വീകരിക്കാനെത്തി. മലപ്പുറത്തേക്കുള്ള യാത്രയിൽ വഴിയോരങ്ങളിൽ യാത്രയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ജനങ്ങൾ അണിനിരന്നു. മലപ്പുറത്ത് സ്നേഹവിരുന്നും നടന്നു. അരീക്കോട് നഗരത്തിൽ റാലിയും സെന്റിനറി ഗാർഡ് പരേഡും നടന്നു. മീരാൻ മുസ്ലിയാർ നഗരിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. സയ്യിദ് അലി ബാഫഖി തങ്ങൾ പ്രാർത്ഥന നടത്തി. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. പലസ്തീൻ അംബാസിഡർ അബ്ദുല്ല മുഹമ്മദ് അബു ഷാവേസ് ഉദ്ഘാടനം ചെയ്തു. യാത്രാ ഉപനായകരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി, പേരോട് അബ്ദുറഹിമാൻ സഖാഫി തുടങ്ങിയവർ സംസാരിച്ചു. സി മുഹമ്മദ് ഫൈസി, ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി തുടങ്ങിയവർ പ്രമേയ പ്രഭാഷണം നടത്തി. വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, എ വിജയരാഘവൻ, ഫാദർ തോമസ് കുര്യൻ താഴയിൽ കോർ എപ്പിസ്കോപ്പ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി, വി എസ് ജോയ്, advocate Safeer, V R Anoop തുടങ്ങിയവർ സംബന്ധിച്ചു. വടശ്ശേരി ഹസൻ മുസ്ലിയാർ സ്വാഗതവും മുനവർ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.